പുതുക്കാട് കുറുമാലി പാലത്തിന് സമീപത്തെ ഷെഡിൽ നിന്ന് അടയിരുന്ന മലമ്പാമ്പിനെ പിടികൂടി. 12 അടി നീളമുള്ള പാമ്പിനെയും 15 മുട്ടകളുമാണ് കണ്ടെത്തിയത്. സമീപത്തെ ഹോട്ടൽ ജീവനക്കാരനാണ് പാമ്പിനെ കണ്ടത്. ഉടൻ തന്നെ വനപാലകരെ വിവരമറിയിക്കുകയായിരുന്നു. പാലപ്പള്ളി ഫോറസ്റ്റ് റേഞ്ചിലെ റെസ്ക്യൂ ടീം അംഗം രജീഷ് നന്ദിപുലം സ്ഥലത്തെത്തിയാണ് പാമ്പിനെ പിടികൂടിയത്.
ആ, അതാ ഉള്ളിലെ.
ആള് പിടിക്കും, നിങ്ങൾ പേടിക്കണ്ട. അങ്ങനെ ആള് വന്നിട്ടില്ല. ഇനിയിപ്പോ ആളുടെ കൈ ചേട്ടാ, ബാക്കിൽ കൊണ്ടുപോകണം, വ്യക്തമായിട്ട് തരാം.
അപ്പൊ ഇങ്ങോട്ട് വന്നിട്ടാ.
ടോർച്ച് എടുക്കണമെന്നുണ്ടായിരുന്നു, അത് വെറുതെ മതി. അവന് വേദനയുണ്ടോ? ഇല്ലല്ല.
8 അടി ഉയരമുണ്ടാവില്ലേ ചേട്ടാ? ഓ, പണ്ടി നോക്കിടാ.
ചിറ്റിക്കുമ്പോ തൊട്ട പടയ്ക്ക് നിന്നെ കണ്ണനാട് ചിറ്റിക്കണ്. കണ്ണനാട് ചിറ്റിക്കുമ്പോ തൊട്ട് തന്നെ.
10 फुट हो जाएगा।
ഇവനൊരു മുതലാ.